Lulu Sarees, Kannur, Thalassery, Kuttiady.
നല്ല രചനാഗുണമുള്ള പാട്ട്. അത് ലീഡ് ഒരാൾ പാടുക, കോറസ് ഒരാൾ പാടുക. ഇതിവിടെ നടക്കുന്ന ചിലതിൽ കണ്ടാൽ ലീഡിൻ്റെ പാട്ട് നല്ല ഉഷാറ്, മറ്റവരുടെ ഒരു പോക്കങ്ങനെ. ചില പാട്ടുകൾ കോറസ് പാടുന്നതിന് പകരം തുടക്കം മുതൽ തീരുന്നത് വരെ ജനഗണമന പാടും പോലെ അവരങ്ങനെ പാടിപ്പോവുക. മറ്റേ പാട്ടുമായിട്ടൊരു കണക്ഷനുമില്ല, പറ്റൂല. അത് നിങ്ങൾ ലീഡ് പാടുന്നത് ഒരാളെ കൊണ്ട് തന്നെ പാടാൻ കഴിയില്ലെങ്കിൽ രണ്ട് പാട്ടൊക്കെ പാടുമ്പോൾ വേണമെങ്കിൽ ഒരു പാട്ട് ഒരാൾക്ക് ലീഡ് ചെയ്യാം, മറ്റൊരു പാട്ട് മറ്റേ ആൾക്ക് ലീഡ് ചെയ്യാം. ബാക്കി കോറസ് ചേർന്ന് പാടുന്നത് ആരായാലും കുഴപ്പമില്ല. അത് മറ്റവരോട് ചേർന്ന് ശ്രുതി കൃത്യതയോടെ താളകൃത്യതയോടെ ഭംഗിയായി പാടിയാൽ അപ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് കടന്നെത്തുക. ഇതിൽ മുൾമുനയായി കാത്തു നിൽക്കുന്ന ഒരു നമ്പറുണ്ട്, ഒന്നാം സ്ഥാനക്കാരാര് എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമാണ് കോഡ് നമ്പർ ആറ്. വിജയികൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിസോൺ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ വേദി ഒന്നിൽ മാപ്പിളപ്പാട്ട് മത്സരമാണ് നടന്നത്. വളരെ ആവേശകരമായ ഈ മത്സരത്തിൽ പന്ത്രണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. ഇതിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച ഫറൂഖ് കോളേജിലെ ടീം അംഗങ്ങളാണ് Media Vision ഓടൊപ്പം ചേരുന്നത്. എന്തൊക്കെയാ നിങ്ങളുടെ പേര്?
ഫാത്തിമ കടവൻ, ഐഷ ബീവി, റാജിദ റഷീദ്,
അനാമിക സിത്തു,
അൻഷ കരീം, അമാന.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരമൊക്കെ?
കുറച്ച് അടിപൊളിയായിരുന്നു.
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
നിങ്ങളെ ഈ പാട്ട് പഠിപ്പിച്ചു തന്നതാരാ?
റഷീദ് മോങ്ങം സർ.
ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന്.
ഈ ഈ പാട്ടാണോ?
ആ, നിങ്ങളിപ്പം മത്സരത്തിന് പാടിയ ഈ പാട്ട്.
One two three.
മതമേ മതമേ മതിത്ത് പോർപ്പതി ജാതക പുലിമാർ ഷഹീദ മർത്തബകൾ കുറുക്കിട ചേരും ലക്ഷണം മുറ്റേ നാദർ പദവികൾ മെത്തേ കത്തനുൾ ബൈത്തിൽ എത്തി നിലപ്പതായേ. പാരിതം മത്തിര കുഫിറും വെത്തൽ ഉറ്റുതരിപ്പതായേ.
ചിദംപലി കൊട്ട് വൻപിളി കൂറ്റു ഷർത്തി അക്ഷരത്തിൽ മുട്ടി.
ചേന്താ തരം തരം പടായുധങ്ങളും
ചേർന്ന തരം തരം പടായുധങ്ങളും
തോക്ക് പെട്ടി തോക്ക് പെട്ടി മതമേ മതമേ മതിത്ത് പോർപ്പതി ജാതക പുലിമാർ ചെയ്ത മർത്തബകൾ കുറുക്കിട ചേരും ലക്ഷണമുറ്റേ നാദ ലക്ഷണമുറ്റേ നാദ.
പോർപ്പതി ചേരും നാദ നാദ.
ഈ ഒരു മാപ്പിളപ്പാട്ട് ഇത്രയും നല്ല അടിപൊളിയായിട്ട് പ- പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏകദേശം എത്ര സമയം എടുത്ത് പഠിക്കാൻ?
ആ ഒരുപാട് ആ, പ്രാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇതുപോലെ പാടാൻ പറ്റിയത്. പിന്നെ പ്രൈസ് കിട്ടിയാലും ഒരുപാട് സന്തോഷം.
ഓ എല്ലാവർക്കും ഓരോ ഐറ്റംസ് ഉണ്ട്. എന്നാലും നമ്മൾ എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തിട്ട് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് എല്ലാ എല്ലാ ഐറ്റത്തിനും കൊടുത്തിട്ടുണ്ട്.
ആ
ഇതാ ഫൈൻ ആർട്സ് ഒക്കെ,
നമ്മൾ മാപ്പിളപ്പാട്ട് സിംഗിളൊക്കെ എന്നല്ലാതെ ഗ്രൂപ്പ് ഒരു വെറൈറ്റി ആയിട്ടാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മുൻപ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ മാപ്പിള കലകളിലൊക്കെ?
ഒപ്പന, മാപ്പിളപ്പാട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ.
ആ മാപ്പിളപ്പാട്ട് പാടുന്നതാണ്, എല്ലാവരും പാടുന്നു.
ഈ കലോത്സവത്തിനല്ലാതെ വേറെ ഏതെങ്കിലും പ്രോഗ്രാമിലേക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ടോ?
ഞാൻ ഏഷ്യാനെറ്റ് ചാനലിൽ മൈലാഞ്ചി എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു.
ഏത് വർഷമായിരുന്നു?
ആ, കഴിഞ്ഞ വർഷം ലാസ്റ്റ് സീസൺ, ഇപ്പം കഴിഞ്ഞ ലാസ്റ്റ് സീസൺ, സീസൺ സെവൻ.
അപ്പൊ അതിൻ്റെ ഒരു ഒരു ഇത് കൂടെ ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും all the best and congratulations.